നമസ്കാരം. ഓരോ വർഷവും പുതിയ iphone ഇറക്കാൻ ആപ്പിൾ അനുഭവിക്കുന്ന ടെൻഷൻ ചില്ലറയല്ല. മുൻ മോഡലുകളേക്കാൾ ആകർഷകമായ എന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നില്ലെങ്കിൽ ഫാൻസ് തന്നെ ഹേറ്റേഴ്സായി മാറുന്ന കാലമാണ്. വിപണിയിൽ തങ്ങൾക്കുള്ള ആധിപത്യവും വിശ്വാസ്യതയും ഒക്കെ നിലനിർത്തി പുതുമകൾ അവതരിപ്പിക്കാൻ ആപ്പിൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ചർച്ച മുഴുവൻ ഇനി വരാനിരിക്കുന്ന iphone 17 സീരീസിനെ ചുറ്റിപ്പറ്റിയാണ്. ഇതുവരെ പുറത്തിറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്ലിം ആയിട്ടുള്ള ഒരു ഫോണ് iphone 17 സീരീസിൽ ഇടം പിടിക്കുമെന്ന് പുതിയ റിപ്പോർട്ടുകൾ ഉറപ്പിക്കുന്നുണ്ട്. iphone 17 air എന്നായിരിക്കും ഈ മോഡലിന്റെ പേര്. iphone 17 സീരീസിലൂടെ ആപ്പിൾ ഡിവൈസുകൾ കൂടുതൽ സ്ലിം ആകാൻ ഒരുങ്ങുന്നു എന്ന് iphone 16 ഇറങ്ങും മുമ്പ് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അന്ന് അത് വെറും ഊഹം മാത്രമെന്ന നിലയിലാണ് പരിഗണിക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ അതിന്റെ അളവ് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. വരാൻ പോകുന്ന iphone 17 air മോഡൽ ഏകദേശം ആറ് എം എം കട്ടിയുള്ളതായിരിക്കുമെന്ന് ആപ്പിൾ അനലിസ്റ്റ് പ്രസ്താവിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇതുവരെ പുറത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും സ്ലിം ആയിട്ടുള്ള iphone ആയിരിക്കും iphone 17 air എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം iphone സിക്സിന്റെ six point nine M M എന്ന കനമാണ് നിലവിലെ ഏറ്റവും സ്ലിം. ഈ റെക്കോർഡ് മറികടന്ന സിക്സ് എം എം കനവുമായി iphone 17 air ഇതുവരെയുള്ള ഐഫോണുകളിൽ വെച്ച് ഏറ്റവും സ്ലിം ആയിട്ടുള്ള iphone എന്ന നേട്ടം സ്വന്തമാക്കും. സ്ലിം ഐപാഡ് പ്രോ നേടിയ ജനപിന്തുണയാണ് മറ്റ് ഡിവൈസുകളും ഏറ്റവും സ്ലിമ്മായി അവതരിപ്പിക്കാൻ ആപ്പിളിന് പ്രചോദനമായതെന്നാണ് കരുതപ്പെടുന്നത്. ഈ നീക്കം വിജയിച്ചാൽ ആപ്പിളിന്റെ വാച്ചുകൾക്കും ലാപ്ടോപ്പുകൾക്കും ഉൾപ്പെടെ ഭാരം കുറയും. ഇത് മറ്റ് ബ്രാൻഡുകളെയും സമാന രീതിയിൽ മാറാൻ പ്രേരിപ്പിക്കും. iphone 17 air ഇതുവരെ പുറത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും കനം കുറഞ്ഞ iphone ആയിരിക്കും. എന്നാൽ എക്കാലത്തെയും കനം കുറഞ്ഞ ആപ്പിൾ ഡിവൈസ് എന്ന റെക്കോർഡ് ഇതിന് സ്വന്തമാകില്ല. വെറും അഞ്ച് ദശാംശം ഒന്ന് എം എം കട്ടിയുള്ള തേർട്ടീൻ ഇഞ്ച് ഐപാഡ് പ്രോ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിപ്പിന്റെ പേരിലാണ് ആ റെക്കോർഡുള്ളത്. കൂടാതെ അവസാനത്തെ iPod Nano five point four M M കട്ടിയുള്ളതായിരുന്നു. Slim ഡിവൈസിനാണ് എത്തുന്നതെങ്കിലും iphone 17 air മുൻഗാമികളുടെ മനോഹരമായ രൂപം നിലനിർത്തിക്കൊണ്ട് അപ്ഡേറ്റ് ചെയ്ത ഡിസൈനിൽ എത്തുമെന്നാണ് സൂചന. ടൈറ്റാനിയം ഫ്രെയിം സഹിതമാവും ഇത് എത്തിയേക്കുക. അത് ഈ ഫോണിനെ ഭാരം കുറഞ്ഞതും കൂടുതൽ കരുത്തുറ്റതുമാക്കും. ഒരു വലിയ six point six inch super retina X D R O L E D ഡിസ്പ്ലേയും ഏറ്റവും പ്രധാനി വൺ ട്വന്റി ഹെർട്സ് റിഫ്രഷ് റേറ്റും ആപ്പിൾ ഇതിൽ കൊണ്ടുവന്നേക്കാം. Forty eight M P primary സെൻസറും twenty four M P front ക്യാമറയും iphone 17 എയറിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ഈ ഫോൺ ആപ്പിളിന്റെ പുതിയ എ നയൻറ്റീൻ ചിപ്പിൽ പ്രവർത്തിക്കുമെന്ന് ലീക്ക് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് എ എയ്റ്റീന്റെ അതേ cutting edge three N M processor ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. ലോഞ്ചിന് ഇനിയും സമയമുണ്ട് എന്നതിനാൽ ഈ ഫോണിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഇതുവരെ ഇറങ്ങിയ മോഡലുകളിലെല്ലാം six G B eight G B റാമുകളാണ് iPhone നൽകിയിരിക്കുന്നത്. ട്വൽവ് ജി ബി റാം ഉപഭോക്താക്കൾക്ക് നൽകാൻ ആപ്പിൾ തയ്യാറെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാനിരിക്കുന്ന iphone 17 pro max മോഡലിലാവും ഇതാദ്യം എത്തുക എന്ന് പ്രമുഖ ഇൻഡസ്ട്രി അനലിസ്റ്റ് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
ആദ്യമായാണ് ആപ്പിളിന്റെ ഐഫോണുകൾ ട്വൽവ് ജി ബി റാമിലേക്ക് എത്തുന്നത്. എന്നാൽ iPhone seventeen pro മാക്സിനും two fifty six G B storage variant ഉണ്ടാകും. ഡിസ്പ്ലേയുടെ വലിപ്പം സിക്സ് പോയിന്റ് സിക്സ് ടു ആയിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.